Kudumbavilakku സീരിയലിലെ സുമിത്രയായിട്ടാണ് നടി മീര വാസുദേവൻ മലയാളികൾക്ക് മുന്നിലേക്ക് തിരിച്ചുവരവ് നടത്തിയത്. പിന്നീട് സീരിയൽ പ്രേക്ഷകരുടെ പ്രിയങ്കരിയായി മാറിയ നടി വിവാഹിതയാവുകയും ചെയ്തു. ഈ വിശേഷങ്ങൾ പങ്കുവച്ചതു മുതൽ പരിഹാസങ്ങളും നടിക്ക് നേരിടേണ്ടതായി വന്നിരുന്നു. ഇപ്പോഴിതാ ഭർത്താവിനൊപ്പം പ്രണയനിമിഷം പങ്കുവെച്ച് എത്തിയിരിക്കുകയാണ് മീര. ഇൻസ്റ്റഗ്രാം പേജിലൂടെ ഭാര്യയെ ചേർത്ത് നിർത്തി മീരയുടെ ഭർത്താവും സീരിയലിന്റെ ക്യാമറാമാനുമായ വിപിൻ പോസ്റ്റ് ചെയ്ത ചിത്രമാണ് ശ്രദ്ധേയമാവുന്നത്. പരസ്പരം കെട്ടിപ്പിടിച്ച് അതീവ സന്തോഷത്തോടെയിരിക്കുന്ന ഫോട്ടോയാണ് താരങ്ങൾ പങ്കുവച്ചത്. വാലന്റൈൻസ് ദിനത്തോടനുബന്ധിച്ചാണ് തങ്ങളുടെ പ്രണയത്തെയും ജീവിതത്തെയും കുറിച്ച് പറഞ്ഞ് വിപിൻ എത്തിയത്. ഞങ്ങളുടെ ജീവിതവും സ്നേഹവും നിങ്ങളുടെ പുഞ്ചിരി പോലെ മനോഹരമാകുമെന്നാണ് ചിത്രങ്ങൾക്ക് കൊടുത്തിരിക്കുന്ന ക്യാപ്ഷൻ. മോഹൻലാലിന്റെ ഭാര്യയായി തന്മാത്ര എന്ന സിനിമയിലൂടെയാണ് നടി മീര വാസുദേവ് മലയാള സിനിമാ പ്രേക്ഷകരുടെ മനസ്സിൽ ഇടം നേടുന്നത്. പിന്നീട് വേറെ സിനിമകളുടെ ഭാഗമായെങ്കിലും പ്രതീക്ഷിച്ചതുപോലുള്ള വിജയങ്ങളൊന്നും ലഭിച്ചില്ല. പിന്നെ കുറേ കാലം നടിയെക്കുറിച്ച് യാതൊരു വിവരവുമില്ലായിരുന്നു. മലയാളത്തിൽ നിന്നും പോയ നടി മറ്റ് ഭാഷകളിൽ അഭിനയിക്കുകയും വിവാഹിതയാവുകയും ചെയ്തു. ആദ്യ ബന്ധം വേർപെടുത്തി രണ്ടാമതും വിവാഹിതയായി. ആ ബന്ധത്തിൽ മീരയ്ക്ക് ഒരു മകനും ജനിച്ചു. എന്നാൽ രണ്ടാമത്തെ വിവാഹവും അധികകാലം മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കാതെ വന്നതോടെ നടി അതും വേർപിരിഞ്ഞു. ഇതിനുശേഷമാണ് വീണ്ടും മലയാളത്തിൽ അഭിനയിക്കാൻ എത്തുന്നത്. ടെലിവിഷൻ സീരിയലാണെങ്കിലും വലിയ ജനപ്രീതിയാണ് മീരയുടെ സുമിത്ര എന്ന കഥാപാത്രത്തിന് ലഭിച്ചത്. മൂന്നാല് വർഷം റേറ്റിംഗിൽ ഒന്നാം സ്ഥാനത്ത് തുടർന്നതിന് ശേഷമാണ് കുടുംബവിളക്ക് അവസാനിക്കുന്നത്. ഇതിനിടെ ഈ സീരിയലിന്റെ ക്യാമറാമാനായ വിപിൻ പുതിയതങ്കവുമായി നടി ഇഷ്ടത്തിലാവുകയായിരുന്നു. സീരിയൽ ലൊക്കേഷനിൽ നിന്നും കണ്ടുമുട്ടിയ ഇരുവരും രണ്ടായിരത്തി പത്തൊമ്പത് മുതലാണ് ഒരുമിച്ച് പ്രവർത്തിച്ചു തുടങ്ങിയത്.